Sheikh Zainuddin Makhdoom റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ രൂപപ്പെടുത്തുന്ന അറബി ഭാഷാ പഠന കേന്ദ്രവുമായി ബന്ധപ്പെട്ട് സർക്കാർ എടുത്ത നിലപാട് അത് പ്രീണനമാണ് എന്ന്, മുസ്ലിം സമൂഹത്തോടുള്ള പ്രീണന നയമാണ് എന്ന് ഇവിടെയുള്ള വർഗീയമായി ചിന്തിക്കുകയും അങ്ങനെ സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നവർ പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നു. ലോകോത്തര തലത്തിൽ കേരളീയ സമൂഹത്തിന്റെ വൈജ്ഞാനികമായ പ്രതിനിധാനമായി എന്നും അടയാളപ്പെടുത്തപ്പെട്ട ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു മഖ്ദൂമുമാർ കേരളത്തിലുണ്ടാക്കിയ ചരിത്രവും അവരുടെ പ്രവർത്തന രീതിയും നമ്മൾ ഇനിയും പഠന വിധേയമാക്കേണ്ടതുണ്ട്. ഒരേ സമയത്ത് ഇസ്ലാമിക സമൂഹത്തിന്റെ ആത്മീയമായ കാര്യങ്ങൾക്ക് മുൻതൂക്കം നൽകുകയും അതിനിടപെടുകയും നേതൃത്വം നൽകുകയും അതിനുവേണ്ടി നിരവധി ഗ്രന്ഥങ്ങൾ രചിക്കുകയും ചെയ്ത മഖ്ദൂമുമാർ തന്നെയാണ് അതീശത്വ ശക്തികൾ രാജ്യത്തേക്ക് കടന്നു വന്നപ്പോ അവർക്കെതിരെയുള്ള പോരാട്ടം മതത്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണെന്നും അതിനുവേണ്ടി സമൂഹത്തെ, യുവാക്കളെ കർമ്മരംഗത്ത് യുദ്ധമുഖത്തേക്ക് ഇറക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്ത് ഒരേ സമയത്ത് അദ്കിയായിന്റെ ഏറ്റവും വിശുദ്ധമായ ആത്മസത്തയുള്ള ആത്മജ്ഞാനത്തിന്റെ സൂഫി സ്വാധീനമുള്ള ഗ്രന്ഥം രചിക്കുന്ന അതേ കൈകളിൽ നിന്ന് ഫത്ഹുൽ മുബീൻ അടക്കമുള്ള യുദ്ധത്തിന്, പോരാട്ടത്തിന്, അധിനിവേശ ശക്തികൾക്കെതിരെയുള്ള സമരങ്ങൾക്ക് നേതൃത്വം നൽകാനും പ്രചോദനം നൽകാനുമുള്ള ഗ്രന്ഥങ്ങൾ വിരചിതമായത് ഈ സമൂഹത്തിന്റെ എല്ലാത്തരം പ്രശ്നങ്ങളിലും രാഷ്ട്രീയമായ, സാമൂഹികമായ, സാമ്പത്തികമായ, സാംസ്കാരികമായ പ്രശ്നങ്ങളിലെല്ലാം മഖ്ദൂമുമാരും അവരുടെ കുടുംബവും ഇടപെട്ടിട്ടുണ്ട്.